KTPDS എന്ന് പറയുന്ന പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തിയെന്ന് മാത്രമല്ല, വളരെ ദ്രോഹിക്കുന്ന ഒരു നിലപാട് കൂടി ആണ് മന്ത്രിയുടെ ഭാഗത്തുള്ളത്.
ഏതാണ്ട് 15,000-ത്തോളം വരുന്ന റേഷൻ കടകൾ, ആ റേഷൻ കടകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ പ്രശ്നം മാത്രമല്ല, ആ സംവിധാനത്തെ നിലനിർത്തുക എന്നുള്ളത് കേരളീയ സമൂഹത്തിന്റെ ആവശ്യമാണ്.
ഒരു മാസത്തോളമായി റേഷൻ വിതരണക്കാരുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്കാണ് നേതൃത്വം നൽകിയിരുന്നത്. ആ സമരം അവസാനിച്ചിടത്ത് നിന്ന് മറ്റൊരു സമരവുമായി കൊണ്ട് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധ സമര പരിപാടികൾക്ക് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. റേഷൻ കട അടച്ചിട്ടുള്ള സമര പരിപാടികൾക്ക് നേതൃത്വം നൽകരുതെന്ന മന്ത്രിയുടെ മുന്നറിയിപ്പ് ഉണ്ടായിട്ട് പോലും അതൊന്നും വകവെക്കാതെയാണ് റേഷൻ ഡീലേഴ്സിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. സാധാരണക്കാരായ ജനജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യമാണ്. നിലവിൽ അരി ലഭിക്കാത്ത സാഹചര്യത്തിൽ ഒരുപാട് ആളുകളുടെ ജീവിതം വലിയ പ്രയാസത്തിലേക്കും പ്രതിസന്ധികളിലേക്കും മാറുമെന്ന സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് റേഷൻ ഡീലേഴ്സിന്റെ നേതൃത്വത്തിൽ ശക്തമായ അനിശ്ചിതകാല സമര പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്.
റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, ഡയറക്ട് പേയ്മെന്റ് സിസ്റ്റം നടപ്പാക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക, കേന്ദ്ര സർക്കാർ പൊതുവിതരണത്തെ തകർക്കുന്ന നടപടിയിൽ നിന്നും പിന്മാറുക, വ്യാപാരികളുടെ വേതനം അതാത് മാസം നൽകുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമായി സർക്കാരിന്റെ പങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും അടച്ചിട്ട് അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ താലൂക്ക് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. സമരത്തിന് മുന്നോടിയായി നടന്ന പ്രകടനം നഗരം ചുറ്റി സിവിൽ സ്റ്റേഷന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം CPIM Perinthalmanna area secretary E Rajesh ഉദ്ഘാടനം ചെയ്തു. റേഷൻ സംവിധാനം നിലനിൽക്കേണ്ടത് കേരളീയ സമൂഹത്തിന്റെ ആവശ്യമാണെന്നും ഇത് റേഷൻ വ്യാപാരികളുടെ മാത്രം പ്രശ്നമല്ലെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഏതാണ്ട് 15,000-ത്തോളം വരുന്ന റേഷൻ കടകൾ, ആ റേഷൻ കടകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ പ്രശ്നം മാത്രമല്ല, ആ സംവിധാനത്തെ നിലനിർത്തുക എന്നുള്ളത് കേരളീയ സമൂഹത്തിന്റെ ആവശ്യമാണ്. റേഷൻ സംവിധാനം നിലവിൽ വന്നതിനെക്കുറിച്ചും ആ റേഷൻ സംവിധാനം നിലവിൽ വരുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തെക്കുറിച്ചുമൊക്കെ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയും. അവരെല്ലാം അതെല്ലാം അതിൽ മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ്.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സമരങ്ങളോട് താൽപര്യമില്ലെങ്കിലും റേഷൻ കടകൾ അടച്ചിടുകയില്ലാതെ മറ്റു വഴികളില്ലാത്ത അവസ്ഥയിലാണ് റേഷൻ വ്യാപാരികളും.
നമ്മളോടൊപ്പം റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ ചേരുകയാണ്.
ഒരു മാസക്കാലത്തോളമായി വിതരണക്കാരുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടന്നിരുന്നു. തുടർന്നാണ് ഡീലേഴ്സിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സമരം. സാധാരണക്കാരുടെ ജനജീവിതം വലിയ പ്രയാസത്തിലാണ്. അരി ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങളൊന്നും ലഭിക്കാത്ത ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. ഇത്തരം സമരങ്ങൾ സാധാരണക്കാരന്റെ ജനജീവിതത്തെ വല്ലാതെ ബാധിക്കുന്നില്ലേ?
KTPDS എന്ന് പറയുന്ന പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തിയെന്ന് മാത്രമല്ല, വളരെ ദ്രോഹിക്കുന്ന ഒരു നിലപാട് കൂടി ആണ് മന്ത്രിയുടെ ഭാഗത്തുള്ളത്. 24 വർഷമായിട്ട് താൽക്കാലികമായി അറ്റാച്ച് ചെയ്ത റേഷൻ കടയിൽ ഈ താലൂക്കിൽ 20 എണ്ണമുണ്ട്. അങ്ങനെ കേരളത്തിലൊട്ടാകെ 1500-ഓളം റേഷൻ കടകളുണ്ട്. അവർക്ക് നിലവിൽ ജോലി ചെയ്യുന്ന ആളുകളെ ഈ KTPDSൻ്റെ പേര് പറഞ്ഞ് അവരെ ഇന്ന് പുറത്താക്കാനും ഈ വേക്കൻസികൾ മുഴുവൻ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സിന് മുഴുവൻ നീക്കി വെച്ചുകൊണ്ട് ഒരു കാടൻ നിയമമാണ് മന്ത്രി തീരുമാനിച്ചത്. അതനുസരിച്ചിട്ടുള്ള വിജ്ഞാപനം വന്നു. അപ്പോൾ ഇതേ സംബന്ധിച്ച് കോടതിയെ സമീപിക്കേണ്ടി വന്നു.
ഒരു മാസക്കാലമായി വിതരണക്കാരുടെ സമരം തുടരുകയാണ്. എന്നിട്ടും റേഷൻ വ്യാപാരികളുടെ പ്രശ്നങ്ങൾക്ക് അധികാരികൾ പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് റേഷൻ വ്യാപാരികളും ജനുവരി 27 മുതൽ റേഷൻ കടകൾ അടച്ചിട്ട് അനിശ്ചിതകാല സമരത്തിലേക്ക് കടന്നത്. ചടങ്ങിൽ Ration Dealers Coordination Committee Chairman K Sreedharan അധ്യക്ഷത വഹിച്ചു. പട്ടിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് പട്ടിക്കാട്, സമരസമിതി നേതാക്കളായ മോയിൻ, സൂപ്പി, മൊയ്തുണി, ഹമീദ്, MP Suresh, Unneenkutty, KV Yunus തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
Paloor Thaipooya രഥോത്സവം 2025 ഫെബ്രുവരി 4 മുതൽ 11 കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, Paloor Panicker Brothers and Sons, Pulamanthole.